നിങ്ങളൊരു മാരുതി സുസുക്കിയുടെ ചെറിയ വണ്ടികളെ ആൾട്ടോ, Alto 800, അതുപോലെ വാഗണാർ, സ്വിഫ്റ്റ്, ഈ ഇതുപോലെയുള്ള വണ്ടികൾ യൂസ് ചെയ്യുന്ന ആൾക്കാരാണോ? അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് എന്തായാലും ചെക്ക് ചെയ്യേണ്ട ഒരു ഭാഗമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കണ്ടോ. കൂളൻറ്റ് ലീക്കായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്ത് താഴെ എൽബോൻ്റെ ഭാഗത്ത് അഥവാ മാനിഫോൾഡിൻ്റെ പുറകിൽ ഈ മാനിഫോൾഡ് ഇവിടെ നിന്ന് അയക്കണം. മാനിഫോൾഡ് ഇങ്ങനെ അടിയിലുണ്ട്. അപ്പോൾ മാനിഫോൾഡ് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കറക്റ്റ് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. മാനിഫോൾഡിൻ്റെ അടിയിൽ ഇതാ ഈ ഒരു എൽബോ ഉണ്ടാ, ഈ ഒരു എൽബോൻ്റെ ഈ ഒരു പൈപ്പിൻ്റെ ഈ ഭാഗത്താണ് ലീക്ക്. അതുപോലെ ഇവിടെയൊക്കെ ദ്രവിച്ചിട്ടുണ്ട് ആ പൈപ്പ്. ഈ പൈപ്പ് ഇടുന്ന ഭാഗത്ത് ഇതാ ഈ ഒരു പൈപ്പ് ഇങ്ങനെ കയറി പോകുന്ന ഭാഗത്ത് ഫുള്ള് ദ്രവിച്ചിട്ട് ഒക്കെ പൈപ്പൊക്കെ ഫുള്ളിങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ക്രാക്കാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതാ പുതിയത് കയറ്റി കണ്ടാ, പുതിയ കയറ്റി. അതുപോലെ ഈ സൈഡ് വരുന്ന പൈപ്പ് കണ്ടാ, റേഡിയേറ്ററിൻ്റെ ലോവർ ഹോസിലേക്ക് പോകുന്ന പൈപ്പ് ഫുള്ള് തുരുമ്പ് പിടിച്ച് ദ്രവിച്ചിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ ഇതിലിങ്ങനെ അറ്റത്ത് മാത്രമേ ഹോള് കാണും. പക്ഷേ ഇവിടെയൊക്കെ ഹോളുണ്ട്. ഇതാ ഇവിടെ ചെറിയ ഹോളുണ്ട് കണ്ടാ, ഉള്ളിൽ കൂടെ നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. അതുപോലെ ബൈപ്പാസ് പോകുന്ന ഭാഗത്ത് ഇതാ ഈ ഭാഗത്തുണ്ട് ദ്രവിച്ചിട്ടുണ്ട്. അതുപോലെ താഴെ ഫുള്ള് ദ്രവിച്ചിട്ടുണ്ട് കണ്ടാ. കൂളൻറ്റ് വെള്ളമൊക്കെ മിക്സ് ആകുമ്പോഴാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. ഓൾറെഡി ഇതിൽ വണ്ടിയിൽ വരുമ്പോൾ കൂളൻറ്റ് ഉണ്ടായിരുന്നു. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കൂളൻറ്റിലൊക്കെ ഫുള്ള് ചെളി കളറായിട്ടുണ്ട്, ഫുള്ള് ചെളിയുണ്ടായിരുന്നു കണ്ടാ. റേഡിയേറ്റർ ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ ഫുള്ള് ചെളിയാണ്. അപ്പോൾ ഇതൊക്കെ ഇനി മാറ്റി, ഇതൊക്കെ മാറ്റണമെങ്കിൽ ഫുള്ള് മാനിഫോൾഡ് അയക്കണം. അതുപോലെ എയർ ഫിൽറ്റർ കേസൊക്കെ വരും. മാനിഫോൾഡ് ഈ ഇതിൻ്റെ പറഞ്ഞ പോലെ അങ്ങനെ വരിക. താഴത്തെ റേഡിയേറ്ററിൻ്റെ ലോവർ ഹോസിലേക്ക് പോകുന്ന വേണ്ട പൈപ്പ്, മെറ്റൽ പൈപ്പ് ഇത്രയൊക്കെ കഴിക്കണം. അത് കഴിച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ ഹീറ്ററിൻ്റെ ഇതൊക്കെ കണ്ട ബൈപ്പാസ് ചെയ്ത് കൊടുത്തില്ലേ, ഹീറ്ററിൻ്റെ ഇതൊക്കെ ദ്രവിച്ച് പോയിട്ട് തുരുമ്പായിട്ട് ദ്രവിച്ച് പോയിട്ട് ഇതുപോലെ ബൈപ്പാസ് ചെയ്തിട്ടുള്ളത് കണ്ടോ, കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അവസ്ഥ. ചെറിയ വണ്ടികൾ, മാരുതി സുസുക്കിയുടെ ചെറിയ വണ്ടിയിലെ മിക്കവാറും ഒരു കംപ്ലൈൻറ്റ് കാണുന്നത്. അതിൻ്റെ കൂളൻറ്റിൻ്റെ ഹോസുകൾ, അതുപോലെ ചെറിയ ചെറിയ മെറ്റൽ ഹോസ്, അതുപോലെ റബ്ബറിൻ്റെ ഹോസൊക്കെ ഇതുപോലെ ദ്രവിച്ചിട്ട്, കൂളൻറ്റിൻ്റെ മെറ്റൽ ഹോസുകൾ ദ്രവിച്ചിട്ട് അതുപോലെ അതിൽ കുത്തി കയറിയിട്ട് തുരുമ്പ് പിടിച്ചിട്ട് റബ്ബറിൻ്റെ ഹോസും കൂടി ഡാമേജ് ആവും. അപ്പോൾ അത് കൂളൻറ്റ് ഒഴിക്കുന്നതിനോടൊപ്പം കൂളൻറ്റിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൂളൻറ്റ് ലെവൽ കുറയണ സമയത്ത് വെള്ളം ടോപ്പപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വരും. മിക്കവാറും എല്ലാ വണ്ടികൾക്കും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സർവീസ്, ഓരോ സർവീസിൻ്റെ സമയത്ത് ഇതുപോലെ എല്ലാ പൈപ്പുകളും അതുപോലെ എല്ലാ ജോയിൻറ്റുകൾ, കൂളൻറ്റ് പോകുന്ന ഏരിയയിലെ ജോയിൻറ്റുകളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി പ്രത്യേകം പറയണം. ഓക്കെ.